തിരുവനന്തപുരത്ത് പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിയ പ്രതി അറസ്റ്റിൽ. സജീവ് എന്നയാളാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇന്നലെയാണ് വലിയതുറ പോലീസ് സ്റ്റേഷനിലെ മനു എന്ന പോലീസ് ഉദ്യോഗസ്ഥന് കുത്തേറ്റത്. കൊച്ചുള്ളൂരിലെ വീടിന് മുന്നിൽ വെച്ച് രാത്രി പത്തരയോടെയായിരുന്നു സംഭവമുണ്ടായത്. ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനന്ദ, എന്താണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് പിന്നിലെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ദേവിക, കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെയോട് ഇന്ന് രാവിലെയോട് കൂടിയായിരുന്നു ഈ പ്രതി സജീവിനെ police medical college police arrest ചെയ്യുന്നത്. ഇയാൾ കഴിഞ്ഞ ദിവസം ഉള്ളൂരിൽ വെച്ച് മനു എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിയ കേസിലാണ് ഇയാൾ ഒളിവിലായിരുന്നു. ഇന്ന് രാവിലെ പാറോട്ടുകോണത്തുള്ള വീട്ടിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ വ്യക്തമായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുവിൻ പോലീസുകാരനായ മനുവിൻ്റെ വീട്ടിന് മുൻവശത്തായി പാർക്കിങ്ങിൻ്റെ പേരിൽ നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്താണ് അവിടെ സജീവ് എന്ന് പറയുന്ന ഒരാൾ പാർക്ക് ചെയ്തു എന്നുള്ളൊരു പാർക്ക് ചെയ്യുന്ന പേരും പറഞ്ഞു പേരും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും തമ്മിൽ, സജീവും മനുവും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പക്ഷേ ആ ഒരു വാക്കേറ്റത്തിനൊടുവിൽ സജീവ് മനുവിനെ കുത്തുകയുമായിരുന്നു. അപ്പോൾ പക്ഷേ പാർക്ക് ചെയ്തിരുന്ന വാഹനം സജീവിൻ്റേതല്ല എന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത്. പക്ഷേ ഈ ഒരു വാക്ക് തർക്കത്തിനൊടുവിലാണ് ഈ ഒരു അതൊരു കയ്യാങ്കളിയിലേക്ക് നയിക്കുകയും വളരെ നിസ്സാരമായ പരിക്കുകളാണ് മനുവിന് ഏറ്റിട്ടുള്ളത്. എന്നാലും ഇയാൾ ഒളിവിലായിരുന്നു, സജീവ് എന്ന് പറയുന്ന ആൾ ഒളിവിലായിരുന്നു. ഇന്ന് രാവിലെയോട് കൂടിയാണ് പാറോട്ടുകോണത്ത് ഇയാളുടെ വീട്ടിൽ നിന്നും മെഡിക്കൽ കോളേജ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രത്യേകിച്ച് ഇയാ ഈ സജീവിൻ്റെ പേരിൽ മുൻപും സമാനമായ കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളെ പോലീസ് എന്താണ് വേറെന്തെങ്കിലും വൈരാഗ്യമുണ്ടോ ഈ ഒരു പോലീസുകാരനെ കുത്തുന്നതിന് പിന്നിൽ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചു വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേവിക.
ശരി ശ്രീനന്ദ.